ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു മൂവിയുടെ റിവ്യൂ ആണ്. ഇതൊരു റഷ്യൻ വാർ മൂവിയാണ്.
Ich gebe dir eine Chance.
I'm giving you another chance.
Du stellst eine russische Panzerbesatzung zusammen.
You will select and train a Russian
World War 2-ൽ ഉണ്ടായ ഒരു ടാങ്ക് യുദ്ധത്തിൻ്റെ, റഷ്യയും ജർമ്മനിയുമായി നടന്ന ടാങ്ക് യുദ്ധത്തിൻ്റെ ഭാഗമായുള്ള ഒരു മൂവിയാണ്. അതായത് ഇന്നത്തെ പോലെയല്ല, പണ്ട് കാലത്ത് പ്രധാനമായും യൂസ് ചെയ്തിരുന്നത് ടാങ്ക് വെച്ചുള്ള യുദ്ധമുറകളായിരുന്നു.
From now on, I'm your tank commander. Follow my orders and do not
റഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുള്ള സെക്കൻഡ് മൂവിയാണ്. മാത്രമല്ല ഇതിൻ്റെ വിഷ്വൽ എഫക്ട്സ്, സൗണ്ട് എഫക്ട്സ് ഒക്കെ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്.
What are you up to? Try to take a guess.
Arrest ചെയ്ത ക്രൂസിനെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോയി ഈ റഷ്യയുടെ T-34 എന്ന ടാങ്കറിൻ്റെ ടെക്നോളജി ജർമ്മൻസിനെ ട്രെയിൻ ചെയ്യിക്കാൻ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയ ജർമ്മൻസ് നിന്നും ഇവർ എസ്കേപ്പ് ചെയ്യുന്ന, റഷ്യൻസ് എസ്കേപ്പ് ചെയ്ത് തിരിച്ച് ഈ ടാങ്കറിൽ തന്നെ വരുന്നതാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. ടാങ്കറിൻ്റെ ട്രെയിനിങ് ജർമ്മൻസിന് കൊടുക്കുന്നതിന് വേണ്ടി ഈ ഹീറോ ആയിട്ടുള്ള നായകനായിട്ടും അവൻ്റെ കൂടെ 5 പേരുണ്ട്. ഈ 5 പേരുടെ ആക്ടിങ്ങും നായകനൊപ്പം തന്നെ നിൽക്കുന്ന ആക്ടിങ്ങാണ്. ഈ 5 പേരും നായകനും ഒരു ടാങ്കിനുള്ളിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് ഒരു ടാങ്കിനുള്ളിൽ 5 പേർക്ക് 5 റോളുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് വരുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള വിഷ്വലും സൗണ്ട് എഫക്ട്സും ഒക്കെ ചേർന്ന് നമ്മളധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മൂവി ആയതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്തരം മൂവികൾ കാണാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഇത് ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഇത് കാണുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ ശക്തി ഉപയോഗിക്കേണ്ടി വരും. അതായത് ഒന്നെങ്കിൽ ടൊറൻസ് വഴി ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ഇത് റഷ്യനിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്കത് റഷ്യൻ ഭാഷയിലാണ് ഡൗൺലോഡിങ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ പരിഭാഷ നമുക്ക് മലയാളം തന്നെ, മലയാളികൾ തന്നെ ഇത്തരം വേൾഡ് മൂവീസ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ചാനലുണ്ട്. എംസോൺ മലയാളം എന്ന മൂവി ചാനലുണ്ട്, ഒരു യൂട്യൂബ് വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റിൽ അവർ കൃത്യമായിട്ട് നമുക്ക് ഈ മൂവിയുടെ sub titles, Malayalam sub titles available ആണ്. അപ്പോൾ ഈ സബ് ടൈറ്റിൽസും ഡൗൺലോഡ് ചെയ്യേണ്ട ടോറൻസിൻ്റെ സൈറ്റും ഞാൻ കീഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായും നിങ്ങൾ കണ്ടു നോക്കുക. ഇത്തരം മൂവികൾ ഇഷ്ടപ്പെടുന്നവർ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു മൂവി തന്നെയാണിത്. ഓക്കെ, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കണ്ടതിൽ thank you. ദയവേത് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.